നെല്ല് സംഭരണത്തിൽ സർക്കാർ കർഷകർക്ക് നൽകിയ ഉറപ്പ് പാളി. നെല്ല് സംഭരിക്കാതെ മില്ലുടമകൾ നിസ്സഹകരണം തുടരുകയാണ്. തുടർ ചർച്ചകളും വഴിമുട്ടിയിരിക്കുന്നു. ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ആദ്യം പ്രതികരണത്തിലേക്ക്.
ഡെവലപ്പ് ചെയ്യുകയോ നെല്ല് സംഭരണം ഞങ്ങൾ പല ചർച്ചയൊക്കെ ചെയ്തെങ്കിലും ആ ചർച്ച പിന്നെ ഡെവലപ്പ് ചെയ്യുകയോ രണ്ടാമത് ചർച്ചയ്ക്ക് വിളിക്കുകയോ ചർച്ച ചെയ്യുകയോ ഞങ്ങൾ തമ്മിൽ ഗവൺമെൻറ്റായിട്ട് യാതൊരു ചർച്ചയും ഇതുവരെ ചെയ്തിട്ടില്ല. അസോസിയേഷനിലുള്ള ഒരൊറ്റ മില്ലുകാരും നെല്ലെടുക്കാനോ എഗ്രിമെൻ്റ് വയ്ക്കാനോ പോയിട്ടില്ല. ഇന്നലെയും കൂടി ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചിരുന്നു. അവരാരും പോണില്ല. അവർക്ക് നഷ്ടമുള്ളതുകൊണ്ടാണ് അവർക്ക് വേണ്ട എന്നുള്ള തീരുമാനം.
ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, ഇപ്പോൾ നെല്ല് സംഭരണം പാളിയിരിക്കുകയാണ്. സർക്കാർ ഉറപ്പുകൾ പാലിച്ചില്ല എന്നാണോ ഇപ്പോൾ പറയുന്നത്?
തീർച്ചയായും സർക്കാർ ഒരു ഉറപ്പും പാലിച്ചില്ല എന്നത് തന്നെയാണ് പറയേണ്ടത്. കാരണം കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് തൊട്ടടുത്ത ദിവസം മുതൽ സഹകരണ സംഘങ്ങൾ വഴി നെല്ല് മുഴുവൻ സംഭരിക്കുമെന്നാണ്. എന്നാൽ സഹകരണ സംഘം വഴി ഒരിടത്തു നിന്നും ഇതുവരെ നെല്ല് സംഭരിച്ചിട്ടില്ല. അതുമാത്രമല്ല, അത് അപ്രായോഗികമാണ്. ഇതിനെതിരെ നേരത്തെ തന്നെ മില്ലുടമകൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. നെല്ല് സംഭരിക്കാൻ സഹകരണ സംഘങ്ങൾക്ക് മാർഗമൊന്നുമില്ല, ഇവർ സംഭരിക്കുമെന്ന് ഇത്തരത്തിൽ മന്ത്രിമാർ പറയുന്നതല്ലാതെ സംഭരിച്ചാൽ സംഭരണ കേന്ദ്രങ്ങളില്ല, അത് നെല്ല് കുത്തി അരിയാക്കാൻ അവർക്ക് മാർഗവുമില്ല. അതുകൊണ്ട് തന്നെ സഹകരണ സംഘങ്ങൾ നെല്ല് സംഭരിച്ച അരിയാക്കി സപ്ലൈകോയ്ക്ക് നൽകും എന്നുള്ള വാക്ക് ഒരിക്കലും പാലിക്കപ്പെടാൻ പോകുന്നില്ല എന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നതാണ്. ഏതായാലും മില്ലുടമകളുടെ ആരോപണം ശരിവെക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതുവരെ സഹകരണ സംഘം നെല്ല് ശേഖരിച്ച് തുടങ്ങിയിട്ടില്ല. അതുമാത്രമല്ല, ഇപ്പോൾ പാലക്കാട് നിന്നും കുട്ടനാട്ടിൽ നിന്നും നെല്ല് ഇപ്പോൾ കിടക്കുന്ന നെല്ല് ശേഖരിച്ച് തുടങ്ങിയിരിക്കുന്നത് ഈ മില്ലുടമകളുടെ അസോസിയേഷനുകളിലൊന്നും ഇല്ലാത്ത സപ്ലൈകോയുമായി നേരത്തെ കരാർ ലംഘനം നടത്തിയിട്ടുള്ള ചെറിയ ഒന്ന് രണ്ട് മില്ലുകളാണ്. ഈ മില്ലുടമകൾ ഇത്തരത്തിൽ നെല്ല് ശേഖരണം ഈ ഘട്ടത്തിൽ നടത്തിയാലും അത് ഒരിക്കലും പ്രായോഗികമായി മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. കാരണം അൻപത്തിയഞ്ചോളം മില്ലുടമകളുടെ പ്രധാന മില്ലുടമകളുടെ എല്ലാം അസോസിയേഷനാണ് ഇപ്പോൾ ഇതിൽ നിന്ന് നിസ്സഹകരിച്ച് നിൽക്കുന്നത്. ഇവരുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ സഹകരിക്കാൻ തയ്യാറല്ല എന്നുള്ള നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് വരാനുള്ളത് സ്മൃതി, നാലഞ്ച് മാസങ്ങൾ ഇതിന്റെ സീസണാണ് വരാനിരിക്കുന്നത്. കുട്ടനാട്ടിലും പാലക്കാടുമൊക്കെ ലക്ഷക്കണക്കിന് ടൺ നെല്ലാണ് ഇനി ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. ഈ നെല്ലുകൾ എങ്ങനെയാണ് ഇനി സർക്കാർ സംഭരിക്കുക എന്ന വലിയ ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ സർക്കാർ തലത്തിൽ തുടർ ചർച്ചകൾ ഉണ്ടാകുമെന്ന് സപ്ലൈ സിവിൽ സപ്ലൈസ് മന്ത്രി തന്നെ പറഞ്ഞെങ്കിലും ഇതുവരെ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് മില്ലുടമകളെ വിളിച്ചിട്ടില്ല. മില്ലുടമകളുമായി ഉടമകളുമായി ഏതെങ്കിലും രീതിയിലൊരു തുടർ ചർച്ച ഉണ്ടായിട്ടുമില്ല. അപ്പോൾ ഇതിന്റെ നെല്ല് സംഭരണ പ്രതിസന്ധി രൂക്ഷമായി തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സ്മൃതി.
ശരി, ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.